ഓണക്കാറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓണം ഓഫറിനോട് അനുബന്ധിച്ച്, ഓണത്തിനോടനുബന്ധിച്ച് ഒരു ഓഫർ കാറുകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ ബെൻസ് വരെ കിടപ്പുണ്ട്. പിന്നെ കുറച്ച് ലോ ബഡ്ജറ്റ്, മീഡിയം ക്വാളിറ്റിയുള്ള വണ്ടികൾ എല്ലാം കിടപ്പുണ്ട്. അപ്പൊ ഈ ഒരു showroom car world used car showroom, അതായത് ഞാനിപ്പോ എന്താ പറയാ, വന്നിട്ട് കുറച്ച് നാളായി വന്നിട്ട് രണ്ടാമത് ഞാൻ എല്ലാ ഷോറൂമും വിസിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമായ വാഹനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. അപ്പൊ ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ഈ ഒരു ഷോറൂം നിറച്ച് വണ്ടികളാണ്. അപ്പൊ നല്ല മീഡിയം ക്വാളിറ്റിയിലെ വണ്ടികൾ, നല്ല ഹെവി വാഹനങ്ങൾ, ലക്ഷറി വാഹനങ്ങൾ എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല കിടിലൻ വാഹനമാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ വണ്ടികളും. പിന്നെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. ഫുൾ ലോൺ വരെ കിട്ടുന്ന വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. Car world used car shorum. അപ്പൊ ഇത് എറണാകുളം ജില്ലയിലെ ആലുവ അത്താണി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, അതാണ് കറക്റ്റ് ലൊക്കേഷൻ. നമ്മുടെ എയർപോർട്ട് സിഗ്നൽ എത്തണേക്ക് മുന്നേ ഓപ്പോസിറ്റ് ഒരു അൾഡ്രീം കുഴിമന്തി കടയൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഷോറൂം വിസിറ്റ് ചെയ്യാം. പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഫൈനാൻസ് ഒക്കെ ചെയ്ത് നേരെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാവുന്ന നല്ല കിടിലൻ വാഹനങ്ങളാണ്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, ലൊക്കേഷനും ഫോൺ നമ്പറെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ വാഹനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ Car world used car shorum. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നെടുമ്പാശ്ശേരി പോസ്റ്റ് ഓഫീസ്, അത്താണി ദേശം, ആലുവ, എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ വാഹനങ്ങൾ ഒരുപാട് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ low budget, medium, heavy, luxury എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്. ലോൺ അവൈലബിൾ ആണ്. അപ്പൊ ഒരുപാട് സമയമായി ഞാനിവിടെ വന്നിട്ട്, ഒരു 5-6 മാസമായിട്ടുണ്ട്. അപ്പൊ പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് സെയിലായി പോയിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് വാഹനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു സ്വിഫ്റ്റ് നോക്കാം. 2016 മോഡൽ 17 രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു ഡീസൽ സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങിയ ഒരു വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. KL 40 N Perumbavoor രജിസ്ട്രേഷനാണ്. 691 നല്ലൊരു അടിപൊളി നമ്പറൊക്കെയാണ്. പിന്നെ നല്ലൊരു അലോയി ടയറ് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. VDI ആയതുകൊണ്ട് തന്നെ ഡീസൽ വേരിയന്റിൽ നല്ല മൈലേജ് കിട്ടുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ ബാക്ക് സൈഡ്, സൈഡ്, ടോപ്പ്, നാല് സൈഡും എല്ലാം വളരെ ക്ലീൻ ആയിട്ട് തന്നെ ഉള്ള വണ്ടിയാണ്. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് 4,80,000 രൂപയാണ്. അപ്പോൾ ഇത് 16 17 ആയതുകൊണ്ട് തന്നെ, 16 മോഡൽ 17 രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലോൺ കാര്യങ്ങളെല്ലാം കയറുന്നതാണ് ഈ ഒരു വണ്ടിയിലും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ലോണിട്ടോ ഫൈനാൻസിട്ടോ റെഡി ക്യാഷിലോ എടുക്കാൻ പറ്റിയ ഒരു ചെറിയ ഒരു ഫാമിലി കാറ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പിന്നെ ജസ്റ്റ് അതിന്റെ ഇന്റീരിയർ കൂടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ വാഹനങ്ങൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തി എല്ലാം തീർക്കുകയാണ്. അപ്പോൾ ഞാൻ ഫാസ്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ ആൾക്കെങ്കിലും കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഒരു വണ്ടിയുടെ ഇന്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് ഒക്കെ വളരെ ക്ലീൻ ആണ്, വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ലൊരു touch screen, AC, power steering, power windows, central lock കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ലൊരു ഫാമിലി യൂസ് വാഹനമാണ്. ഡീസലായതുകൊണ്ട് തന്നെ നല്ല മൈലേജും കൂടി ഉണ്ടാവും കേട്ടോ ഒരു വാഹനത്തിന്. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി ഒരു വെന്യൂ കിടപ്പുണ്ട്. XX ഓപ്ഷനാണ്. 2020 മോഡലായിട്ടുള്ള ഒരു പെട്രോൾ വണ്ടി, ടർബോയാണ് വാഹനം വരുന്നത്. പിന്നെ KL 7 CU 4040, നല്ലൊരു ഫാൻസി നമ്പറാണ് ഈ ഒരു വാഹനത്തിൽ അടങ്ങുന്നത്. വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്, ടോപ്പ് വേരിയന്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. കമ്പനി കൊടുക്കണ അലോയി, നല്ല ടയറ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ലൊരു XUV, mini XUV വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഇത്തരത്തിലുള്ള ഹുണ്ടായി വെന്യൂ. ഇന്ത്യ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. സൺറൂഫും അടങ്ങുന്നുണ്ട് കേട്ടോ. യെസ്, സൺറൂഫും കൂടി അടങ്ങുന്നുണ്ട്. സൺറൂഫൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല അടിപൊളി ക്ലീൻ പീസിലുള്ള സീറ്റുകളാണ്. വെന്യൂ XS option ആണ്, പെട്രോൾ വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 60 ആയിട്ടില്ല, ഏകദേശം 57ഒക്കെ ആയിട്ടുള്ളു ഒരു വെന്യൂവിന്. പിന്നെ പ്രൈസ് വന്നത് 7.65, 7,65,000 രൂപയാണ് വെന്യൂവിൻ്റെ പ്രൈസ് വന്നത്. അപ്പോൾ നമുക്കിത് ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു വെന്യൂ. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു small mini XUV turbo XS petrol വാഹനം, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇപ്പോൾ ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഓണത്തിന് വണ്ടി ഇറക്കാൻ നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കിടിലൻ വണ്ടി. ഇനിയിപ്പോൾ അടുത്ത ഒരു കിടിലൻ സാധനം ഒരു ബെൻസ് കിടപ്പുണ്ട്. ബെൻസ് ഈ ഒരു ഷോറൂമിൽ ഞാൻ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ശ്രദ്ധിച്ചൊരു വണ്ടിയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് വരുമ്പോഴേക്കും ചിലപ്പോൾ ബെൻസ് സോൾഡ് ആവാനും വഴിയുണ്ട്. കാരണം റോട്ടിൽ കൂടി പോണ എല്ലാവരും ഈ ഒരു ബെൻസ് നോക്കിക്കൊണ്ട് ഇരിപ്പുണ്ട്. രണ്ട് മൂന്ന് ഇപ്പം തന്നെ ഒരു 3 കസ്റ്റമർ വന്ന് നോക്കിയായിരുന്നു ഞാൻ നിന്നപ്പോൾ തന്നെ. വാഹനം HR ആണ് വരുന്നത്, GLA 200 ആണ് വരുന്നത് ബെൻസ്. അപ്പൊ നമ്മ ഇതിന് മുന്നേം ഒരു ബെൻസൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ബെൻസൊക്കെ വില കുറവിന് കിട്ടുന്ന പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പൊ മെർസഡസ് ബെൻസ് GLA class ആണ്, 200, 2015 മോഡല്, സ്പോർട്സ്, കിലോമീറ്റർ ഏകദേശം 50,000 കിലോമീറ്റർ ഓടിയ ഒരു ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ് ഈ ഒരു ബെൻസ്. റീ രജിസ്ട്രേഷൻ വാഹനമാണ്. നമുക്ക് 12 രൂപയ്ക്കാണ് ചോദിക്കണത് NOC price. നമുക്ക് ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്, സിംഗിൾ ഓണർഷിപ്പിലെ വാഹനമാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യം ഒന്നുമില്ല. നമുക്ക് ഈ സൈഡും ബാക്കൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം.
ലക്ഷറി വാഹനം വിലക്കുറവിലെടുക്കാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ബെൻസും കൂടി കിടപ്പുണ്ട് കേട്ടോ. ഇത് ലക്കാണ് എനിക്ക് തോന്നുന്നത്. ഇത് ക്വാളിറ്റിയിലും വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, ഹെവി ക്വാളിറ്റിയാണ് കണ്ടോ. ഭാഗ്യമാണ് ഇപ്പം ഇതൊക്കെ എടുക്കണവന്റെ. കാരണം വിലക്കുറവിന് നമുക്ക് നല്ലൊരു അടിപൊളി ഒരു ബെൻസ് കിട്ടാന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇത് HRD കിടക്കുന്ന വണ്ടി NOC price ആണ്. 12 രൂപ ചോദിക്കണത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ വന്നെടുത്തോ. അപ്പോൾ ഇത് നമുക്ക് ഫൈനാൻസ് കിട്ടില്ല, കേരള ആക്കി കഴിഞ്ഞാൽ ഫൈനാൻസ് കിട്ടും. അപ്പോൾ കേരള ആക്ക എടുത്തിട്ട് ഇനി കേരള ആക്കാൻ മതി. സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്, നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ക്വാളിറ്റിയിലും പക്ക കണ്ടീഷനായിട്ടുള്ള ബെൻസാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു വാഹനമാണ് കിയ സോനറ്റ്. സോനറ്റ് ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ തന്നെ സോനറ്റും ഈ ബെൻസും സോനറ്റും ഹുണ്ടായി ഈ വണ്ടി മൂന്നെണ്ണമാണ് ശ്രദ്ധിച്ചത്. സോനറ്റിലേക്ക് വരുമ്പോൾ നല്ല കിടിലനൊരു അലോയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോനറ്റിനെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇൻറ്റീരിയർ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇൻറ്റീരിയർ നോക്കിയിട്ട് വേണം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. ഇൻറ്റീരിയർ ചില വണ്ടികൾ അങ്ങനെയാണ്, നമുക്ക് ഇൻറ്റീരിയർ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും. കണ്ടാ ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയറാണ്. സീറ്റൊക്കെ വളരെ ക്വാളിറ്റി ഉണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ലൊരു കിടിലൻ ടോപ്പ് ക്വാളിറ്റിയിലെ വണ്ടിയാണ് ഈ ഒരു കിയ സോനറ്റ്. KL 47 രജിസ്ട്രേഷനാണ് വന്നത്. ഇത് 2020 മോഡലായിട്ടുള്ള വണ്ടിയാണ്. 1.2 HTK plus ആണ് ഈ ഒരു വാഹനം വരുന്നത്. പെട്രോളാണ്, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഇറങ്ങി ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ 57,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ 4 പുത്തൻ ടയറും നല്ലൊരു കിടിലൻ അലോയും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതിനെ ചോദിക്കുന്ന പ്രൈസ് 7.50, 7,50,000 രൂപയാണ്. പിന്നെ കേരള വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫൈനാൻസൊക്കെ ഇട്ട് നമുക്ക് പുറത്തിറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇതും എന്താ പറയുക, ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മിനി XUV ആണ്. കിയ, വെന്യൂ അങ്ങനത്തെ വാഹനങ്ങൾ, പിന്നെ ഫോർഡിൻ്റെ വാഹനം, ഞാൻ എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഒരു റിക്സ് വന്നിട്ടുണ്ട്. റിക്സ് ഇപ്പോൾ വന്നേ ഉള്ളൂ, പിന്നെ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് ഞാൻ ചോദിച്ചപ്പോൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതും എന്താ പറയുക, ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് റിറ്റ്സും ഉണ്ട്. അപ്പോൾ റിറ്റ്സിനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ടും ഡീറ്റെയിൽസ് ഒന്നും തരാത്തതുകൊണ്ടും ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും കൂടുതൽ വേറെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് പെട്രോൾ വാഹനം കേട്ടോ. ഇതും ടോപ്പ് ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഇന്റീരിയറൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇന്റീരിയറൊക്കെ പക്ക ക്വാളിറ്റിയിലുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്.
ഇനി അടുത്തത് ഒരു ഫോർഡ് ഫ്രീ സ്റ്റൈൽ, അതായത് ഫോർഡിൻ്റെ ഒരു ഫ്രീ സ്റ്റൈൽ ടൈറ്റാനിയം പ്ലസ് കിടപ്പുണ്ട്. 2020 മോഡൽ വണ്ടിയാണ്. 1,38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. കമ്പനി എടുക്കുന്ന അലോയ്, നല്ല ടയർ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ലിമിറ്റഡ് എഡിഷൻ പോലത്തെ ഒരു വണ്ടിയാണ്. ഫ്രീ സ്റ്റൈൽ വളരെ കുറവാണ്. ഡീസൽ വാഹനമാണ്, നല്ല ഡിമാൻഡാണ്. ഫോർഡിൻ്റെ വണ്ടികൾക്ക് അറിയാം, പൊതുവേ യാത്രാസുഖവും പവറും പെർഫോമൻസും നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഈ ഒരു ഫോർഡിൻ്റെ വാഹനങ്ങളെല്ലാം. അതിപ്പോഴും കമ്പനി നിർത്തിയാലും ഡിമാൻഡിൽ തന്നെയുള്ള വണ്ടിയാണ് ഈ ഒരു വാഹനം. അപ്പം താല്പര്യത്തോടെ എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനമാണ് ഫോർഡിൻ്റെ ഫ്രീ സ്റ്റൈൽ. ഞാൻ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഇന്റീരിയറാണ്. റൂഫ് ടോപ്പൊക്കെ ഫുള്ള് ബ്ലാക്ക് ഷർട്ടുള്ള കിടിലം വണ്ടി. സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് ജസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നൈസ് വാഹനമുണ്ട്. ഇതെനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെറുവണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് Ford free style. Company service കാര്യങ്ങളെല്ലാം അടങ്ങിയ ഒരു വണ്ടിയാണ്. 5.30-ഒക്കെയാണ് പ്രൈസ് നമുക്ക് ഇതിനകത്ത് ചോദിക്കുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് ഫുൾ ഫൈനാൻസ് ഏകദേശം അല്ല, ഒരു കുറച്ച് ഫൈനാൻസ് ഒക്കെ കിട്ടും. ഫുള്ള് കയറാൻ വഴിയില്ല. ഇനിയിപ്പോൾ അടുത്തതൊരു ഹോണ്ട സിറ്റി ഇവിടെ കിടപ്പുണ്ട്. ഹോണ്ട സിറ്റി ഒരുപാട് ഹോണ്ട സിറ്റി ഇവിടുന്ന് പോയതാണ്. ഇപ്പോൾ രണ്ട് ഹോണ്ട സിറ്റി ഇവിടെ കിടപ്പുണ്ട്. KL 8 കിടപ്പുണ്ട്, KL 28 Honda city കിടപ്പുണ്ട്. അപ്പൊ ഈ ഒരു രണ്ട് വാഹനവും പെട്രോളിൽ തന്നെ വരുന്ന വാഹനങ്ങളാണ്. അപ്പൊ 16 മോഡൽ വണ്ടിയും 18 മോഡൽ വണ്ടിയുമാണ് ഈ കിടക്കുന്ന വാഹനങ്ങൾ. ഇത് 18ഉം ഇത് 18, അത് 16. ക്വാളിറ്റിയിലും പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി. KL 8 77 70 fancy നമ്പറൊക്കെ ഉണ്ട്. നല്ല വൈറ്റ് ഷർട്ടുള്ള നല്ല കിടിലം വാഹനമാണ് നമ്മുടെ ഈ ഒരു ഹോണ്ട സിറ്റി ഉണ്ട്. സീറ്റ് ടയേഴ്സൊക്കെ നല്ല പുത്തൻ ടയേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിക്കുകയാണ്. ടോപ്പ് ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി ഇൻറ്റീരിയറാണ്. റൂഫ് ടോപ്പൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആണ്. നല്ല ലെതർ സീറ്റുകളൊക്കെ തരുന്നുണ്ട്. അത്യാവശ്യം എന്താ പറയുക കണ്ടീഷനാണ്. നല്ലൊരു സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ Honda City type S single ഓണർഷിപ്പിലെ വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ ഏകദേശം 89,000 കിലോമീറ്റർ ആണ്. എസ് വേരിയൻ്റ് ആണ് കേട്ടോ വാഹനം. സിറ്റി എസ് വേരിയൻ്റ് ആണ് വരുന്നത്. അപ്പോൾ നല്ലൊരു സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനമാണ്. ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 6.65, പെട്രോൾ വാഹനം. ഇത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫൈനാൻസ് കാര്യങ്ങളൊക്കെ കയറ്റി വിടാൻ പറ്റിയ വാഹനങ്ങളാണ്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ 2016 ഒരു കിടപ്പുണ്ട്, വി മോഡൽ പറഞ്ഞ കിടപ്പുണ്ട്. കമ്പനി സർവീസൊക്കെ അടങ്ങിയ 1,28,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അപ്പോൾ ഇതും ഒരു എന്താ പറയുക ചാര പോലത്തെ ഒരു സൈസ് കളറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ് ഇതും. നല്ല എന്താ പറയുക ടയർ കാര്യങ്ങൾ അത്യാവശ്യമുണ്ട്.
രണ്ട് പെട്രോൾ കാറ് സെഡാൻ കാർ കിടപ്പുണ്ട്. I V tech V variant, ഇത് വി വേരിയൻറ്റ്, ഇത് എസ് വേരിയൻറ്റ്. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വി വേരിയൻറ്റിൽ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. ഇതും നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല രണ്ട് സെഡാൻ കാറും കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 4.90 അത്രയൊക്കെയാണ്. അപ്പോൾ ഇതും കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈസിയായിട്ട് ഫിനാൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു 4 രൂപ, 4 രൂപയൊക്കെ ഈസിയായിട്ട് ഫിനാൻസ് കയറും. ബാക്കി ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഒരു ഡീസൽ വേരിയൻറ്റ് എക്കോസ്പോർട്ട് കിടപ്പുണ്ട്. ടൈറ്റാനിയം ഡീസൽ 2015 മോഡൽ, 1,38,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എനിക്ക് തോന്നുന്നു KL 7 വാഹനമാണ്. എന്താ പറയുക, എക്കോസ്പോർട്ട് ഡീസൽ വാഹനത്തിന് ഭയങ്കര ഡിമാൻഡാണ്. എനിക്ക് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായതാണ് എക്കോസ്പോർട്ടിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ 4 പുത്തൻ ടയർ, നല്ല പുത്തൻ ടയറാണ് ഇട്ടേക്കണേ 4. ക്വാളിറ്റിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 4.90ഒക്കെ ഇതിൻ്റെയും പൈസ ചോദിക്കണത്. പിന്നെ നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇൻറ്റീരിയർ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ബാക്ക് സൈഡായാലും. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇതും വന്ന് വാലുവേഷൻ കാര്യങ്ങൾ നോക്കുന്നുണ്ടായി, കസ്റ്റമർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വാഹനമാണ് എക്കോ സ്പോർട്ടൊക്കെ. KL 7 വാഹനമാണ്, ഡീസൽ വണ്ടിയാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി മൈലേജ് കാര്യങ്ങൾ എല്ലാം കിട്ടുന്ന വാഹനങ്ങളാണ്. ഇപ്പോൾ താല്പര്യം ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന വാഹനമാണ് ഈ ഒരു എക്കോസ്പോർട്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി ഹുണ്ടായി i10 2017 Magna option automatic company service ഉള്ള വണ്ടി. 67,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അപ്പോൾ ഈ ഒരു ഹുണ്ടായുടെ ഒരു പ്രത്യേകത ഓട്ടോമാറ്റിക് ആണ് വാഹനം. ഓട്ടോമാറ്റിക് വണ്ടി ലോ ബഡ്ജറ്റ് അല്ല, ഒരു മീഡിയം ഫാമിലി ക്വാളിറ്റിക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് നോക്കി ഇറക്കുന്നവർക്ക് വേണ്ടി, ഇപ്പോൾ ലേഡീസ് അങ്ങനെയൊക്കെ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഒരു ഹുണ്ടായി i10 grand Magna. ഇന്റീരിയറൊക്കെ വരുമ്പോൾ ആ കമ്പനി കൊടുക്കണ ഇന്റീരിയറൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പൊക്കെ നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ സീറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. AC power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ഓട്ടോമാറ്റിക് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒരു മീഡിയം ഫാമിലിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ വണ്ടീൻ്റെ പ്രൈസൊക്കെ വന്നത് 4.30ഒക്കെയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 67,000 കിലോമീറ്റർ ഓടിയ വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടി വേണമെന്നുണ്ടെങ്കിൽ, ഒരു ഓട്ടോമാറ്റിക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു പെട്രോൾ വാഹനം ഇവിടെ കിടപ്പുണ്ട്. ഇത് നമുക്ക് ഈസിയായിട്ട് ഫൈനാൻസൊക്കെ ഇട്ട് കയറാൻ പറ്റാവുന്ന വണ്ടികളാണ്. പിന്നെ ഈ ഒരു ഷോറൂമിലെ ഏറ്റവും ഹയസ്റ്റ് വാഹനം എനിക്ക് വളരെ ബെറ്റർ ആയിട്ട് തോന്നിയ മറ്റൊരു വണ്ടിയുണ്ട്, നമ്മുടെ ഡസ്റ്റർ. ഈ ഒരു ഡസ്റ്റർ എന്താ പറയുക, സെൻറ്റർ ഇട്ടേക്കാണ്. അപ്പോൾ ഇപ്പം തന്നെ ഒരു മൂന്നാലഞ്ച് പേര് വന്ന് ഇത് കണ്ട് ഞാൻ നോക്കി പോയിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നല്ലൊരു കിടിലൻ XUV, high ക്വാളിറ്റിയിലുള്ള ഒരു XUV ആയിട്ട് തന്നെ നമുക്ക് കൂട്ടാൻ പറ്റാവുന്ന വണ്ടിയാണ് 2018 മോഡലായിട്ടുള്ള ഈ ഒരു Duster. Top and neat clean പീസിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു മിനി XUV ആണ് ഈ ഒരു ഡസ്റ്റർ. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് തന്നെ അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം കാണിച്ചിട്ട് നമുക്ക് ഡീറ്റെയിലേക്ക് കിടക്കാം. നല്ല സ്ഥലവും സ്പേസും വിസ്തൃതിയുമുള്ള നല്ല കമ്പനി സർവീസും കാര്യങ്ങളെല്ലാമുള്ള നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു ഡസ്റ്റർ. റൂഫ് ടോപ്പ് ക്ലീനാണ്. അതുപോലെ തന്നെ സീറ്റ് ഒക്കെ പക്ക കണ്ടീഷനാണ്. ഒരു അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഏറ്റവും സെറ്റ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു അടിപൊളി ഡസ്റ്ററായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. കമ്പനി കൊടുക്കുന്ന അലോയ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയിലെ വണ്ടി. KL 44 F 1003, നല്ലൊരു ഫാൻസി നമ്പറും കൂടി അടങ്ങുന്ന ഒരു റിനോൾട്ട് ഡസ്റ്റർ 2018 മോഡൽ RXS MT ഡീസലാണ്, RXS. പിന്നെ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഏകദേശം 69,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. പ്രൈസ് ചോദിക്കുന്നത് 7.35, 7,35,000 രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. നമുക്ക് ഈസി ആയിട്ട് ഇത് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു എന്താ പറയുക, 5 രൂപ 6 രൂപയ്ക്ക് ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അതാ മേളിൽ കൂടി ഫ്ലൈറ്റ് പോകുന്നുണ്ട്. അതായത് നമ്മുടെ എയർപോർട്ടിനോട് അടുത്തിട്ടുള്ള ഒരു ഷോറൂം ആയതുകൊണ്ട് നമുക്ക് എയർപോർട്ടിൽ നിന്നുള്ള കസ്റ്റമർ, അതായത് ഈ ഒരു വീഡിയോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാണുന്നവരാണെങ്കിൽ ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ ഫണ്ട് അയച്ചു കൊടുത്താൽ നമുക്ക് എയർപോർട്ട് ഡെലിവറിയും കൂടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫൈനാൻസിൻ്റെ കാര്യം നോക്കണമെങ്കിലും അങ്ങനെയൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു അടിപൊളി മിനി XUV ആണ് ഈ ഒരു ഡസ്റ്റർ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ കുറച്ച് വാഹനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് കുറച്ച് സെയിലായിട്ടുണ്ട്, കുറച്ച് വന്നിട്ടുണ്ട്. ഈ പോളോ വന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വിളിച്ചു നോക്കിയാൽ 2019 മോഡലായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അൾട്ടോ 2011 മോഡൽ അൾട്ടോ കെട്ടൻ ലോ ബഡ്ജറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ഇതിനും വന്നേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. ഓൾറെഡി ഇതൊന്നും ചെയ്തിട്ടില്ല, കൊണ്ടുവന്ന് ഇട്ടേക്കണേ. ക്ലീൻ പീസ് എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടി. പിന്നെ ഒരു 2012 എറ്റിയോസ് ഡീസൽ കിടപ്പുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഏകദേശം ഒരു 3.65 കിലോമീറ്റർ, 3.65 പ്രൈസൊക്കെയാണ് ചോദിക്കുന്നത്. ഉണ്ടോ? പക്ക ക്വാളിറ്റിയിലുള്ള ഒരു ഇറ്റിയോസും കിടപ്പുണ്ട്. ലോക്ക് ചെയ്തിട്ടേക്കാണ്. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഇതും താല്പര്യമുണ്ടെങ്കിൽ നേരെ എടുത്തോളൂ. അതുപോലെ തന്നെ മറ്റൊരു എറ്റിയോസ്, ഇത് ലിവയാണ്. മറ്റൊരു എറ്റിയോസ് കിടപ്പുണ്ട്, നോർമൽ എറ്റിയോസ് 2011 മോഡൽ എറ്റിയോസ്.
ഇനി പുതിയ കേരള വണ്ടി, പെട്രോൾ CNG അടങ്ങിയ ഒരു സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. പ്രൈസ് വന്നത് 2.50-ഒക്കെയാണ്. വൈറ്റ് ഷർട്ടുള്ള പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. ഇതും ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന 2011 മോഡലായിട്ടുള്ള വണ്ടിയാണ്. പെട്രോൾ വണ്ടിയാണ്. CNG കൂടി അവൈലബിൾ ആണ്. CNG available ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന ഒരു റീ രജിസ്ട്രേഷൻ വാഹനമാണ്. ഇറ്റിയോസ് താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ കുറച്ച് വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ തരുന്നുണ്ട്. പിന്നെ ഇലൻ ഹ്യുണ്ടായിയുടെ ഒരു കിടിലൻ വാഹനം ഇവിടെ കിടപ്പുണ്ട്. ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഇത്തരത്തിലുള്ള വണ്ടികൾ ഇതും താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി വെർണ HX KL 01 Thiruvananthapuram രജിസ്ട്രേഷനായിട്ടുള്ള തലസ്ഥാനം രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടി. ഇത് നമ്പർ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു സ്വിഫ്റ്റ് വന്ന് നമ്മുടെ സ്വിഫ്റ്റാണ്. 2020 മോഡൽ സ്വിഫ്റ്റ്, എന്താ പറയുക, സിംഗിൾ ഓണർഷിപ്പിൽ 45,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. നമുക്ക് 5.75-ഒക്കെയാണ് പ്രൈസ് വയ്ക്കുന്നത്. LX ഓപ്ഷനിൽ AC power steering power windows കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഫുൾ ലോൺ വീഴുന്ന വണ്ടിയാണ്. 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ 45,000 കിലോമീറ്റർ ഓടിയ ഒരു അടിപൊളി സ്വിഫ്റ്റ്. അപ്പോൾ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, അവരെ തന്നെ വിളിച്ചാൽ മതി. നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പറും ഉണ്ട്, ഞാൻ മൊത്തത്തിൽ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഞാൻ കാണിച്ച് ഇത്രയും വാഹനം ഒറ്റ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്തായാലും എന്താ പറയുക അറിയാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇത്രയും വാഹനങ്ങൾ ഒറ്റയടിക്കാൻ പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.